അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നാ, ഇത് ചാറാണ്. കുമ്പളങ്ങയും മാങ്ങയും കൂടി ചാറ് കൂട്ടി ഒരു മാങ്ങാണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ വലിയൊരു മാങ്ങാണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോൾ വേവിച്ചിട്ടാണ് ചിക്കൻ വറുത്തേക്കണത് കേട്ടോ. എല്ലാം അങ്ങോട്ട് മസാലയൊക്കെ എല്ലാം കൂടി പുരട്ടി വേവിച്ചിട്ട് പതുക്കെ ഒന്ന് വറുത്തെടുത്ത്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ കുഴപ്പമില്ല, ഇങ്ങനെ വലിയ ഡാമേജ് വരില്ല. പിന്നെ ഇത് പാവക്കക്കറിയാണ്. പാവക്ക വറുത്തരച്ച് വെച്ചതാണ്. വറുത്തരച്ച് വെച്ചതെന്ന് പറയുമ്പോൾ തേങ്ങ ഈ മറ്റേ വെള്ളമൊക്കെ വറ്റിയ തേങ്ങയില്ലേ, നല്ല വിളഞ്ഞ തേങ്ങ. അപ്പോൾ അത് ആ പീര കൊണ്ടാണ് റെഡിയാക്കിയേക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിത്തിരി പാവക്ക റെഡിയാക്കാം കേട്ടോ. പാവക്കക്കറിയാണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത്. വെജിറ്റബിൾ. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാനിട്ട് അല്പം കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. ഇതിലേക്ക് 2 പച്ചമുളകും 3-4 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ വറ്റിയ തേങ്ങ ഉണ്ടല്ലോ, അത് ഇത്തിരി എടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്, വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പാവക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ പാവക്കയൊക്കെ ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. കയ്പ്പ് രസമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇതിലേക്ക് വറുത്തരച്ച അരപ്പങ്ങാട് ഇട്ട് കൊടുക്കാം. വാളംപുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരപ്പിക്കിടന്നൊന്ന് പറ്റട്ടെ. അപ്പം നമ്മുടെ പാവക്കക്കറി നോക്കാം.
ഇത്ര മതി. ഒരല്പം കറിവേപ്പില കൂടി ഇട്ട് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വറുത്തരച്ച പാവക്കക്കറി റെഡിയായി. അപ്പോൾ ഞാൻ കുമ്പളങ്ങയും മാങ്ങയും കൂടി ചാറ് കൂട്ടിയിട്ടാ. ചാറൊക്കെ റെഡിയായി. ഇതിലേക്കൊരു താളിപ്പും കൂടി ഇട്ട് കൊടുക്കാം. കടുക് വറവ. അങ്ങനെ ഇന്നത്തെ ചാറ് സ്പെഷ്യൽ മാങ്ങയും കുമ്പളങ്ങയും കൂടിയുള്ള മാങ്ങയുടെ അണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാറ് റെഡിയായി. ഓക്കെ, അപ്പോൾ നമുക്കേ ഒരു 3-4-5 കഷ്ണം ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ വേവിച്ചതാണ് കേട്ടോ. മസാല എല്ലാം പുരട്ടി ഞാൻ വേവിച്ചതാണ്. കുറച്ച് ചിക്കൻ വേവിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 4-5 കഷ്ണം ഞാൻ എടുത്ത് ഇപ്പോൾ വറുക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. മോനൊരു ആവശ്യമുണ്ട്, കല്യാണ പരിപാടിയുണ്ട്. ഇപ്പോൾ വേവിച്ചതുകൊണ്ട് പെട്ടെന്ന് റെഡി ആയിക്കോളും. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കനങ്ങാണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികളെല്ലാം, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പൊടികളെല്ലാം, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം, പിന്നെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം അതിൻ്റെ പേസ്റ്റും ഒക്കെ കൂടി പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പതുക്കെ ഒന്ന് വേവിച്ചെടുത്തു. വേവിച്ച് വെള്ളമൊക്കെ വറ്റി റെഡിയായി കഴിഞ്ഞപ്പോൾ, തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് വറുത്തെടുക്കണേ കേട്ടോ. ഇതൊന്ന് പതുക്കെ ഒന്ന് മുരിയട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ശരിയായി. ഇത്ര മതി. വെന്ത സാധനമാണ് ഓൾറെഡി. ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ എണ്ണ അധികം വേണ്ട, സംഭവം പെട്ടെന്നായും ചെയ്യും. ഇത് എണ്ണയും കുടിക്കൂല, നമുക്കും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഉണ്ടല്ലോ, നീ മാങ്ങാണ്ടിനെ ഞാൻ എടുക്കോട്ടെ. അത് പണ്ട് തൊട്ടേ ഉള്ള ശീലം, ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ് കേട്ടോ. ഇങ്ങനെ ചാറ് കൂട്ടുമ്പോൾ മാങ്ങാണ്ടി ഇടും. ചിക്കൻ ഫ്രൈ ആണ്. അപ്പം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. നല്ല പീസ് നോക്കി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയില്ല, അവസാനം ചോറിലൊതുക്കി. അപ്പോൾ രണ്ടെണ്ണം എടുക്കാമല്ലേ. ഇന്ന് ഞാനും ക്യാമറമാനും മാത്രമേ ഉള്ളൂ. മോനൊരു കല്യാണമുണ്ട് കൂട്ടുകാരത്തിയുടെ, അവൻ അവിടെ പോയേക്കണേണ്. പിന്നെ പാവക്കയാണ്, നമ്മുടെ മോൻ്റെ കൂട്ടുകാരുടെ ഫേവറേറ്റ് താരമാണ് കേട്ടോ ഈ പാവക്കക്കറി. അപ്പോൾ കഴിക്കാം. അപ്പം ഈ ചിക്കനെ ഒന്ന് നോക്കട്ടെ. പൊളി, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. പിന്നെ ചെയ്യാൻ പോണത് എന്താണെന്നാ, മാങ്ങാണ്ടിക്ക് ചൂടാണ്. ഇത് ഈ മാങ്ങാണ്ടിനെ ഒന്ന് ചപ്പുന്നിങ്ങനെ അടിപൊളി. പിന്നെ ഈ പാവക്കക്കറി നോക്കട്ടെ.
പാവക്കക്കറിക്ക് പുളി മധുരപ്പുളിയാണ്, അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കുമ്പളങ്ങയും മാങ്ങയും കൂടിയുള്ള ചാറ്, ചിക്കൻ ഫ്രൈ, പാവക്ക വറുത്തരച്ച് വെച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ.